തീർച്ചയായിട്ടും ആ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയെ ഒരു ആഗോളതലത്തിലുള്ള ആ, വ്യാപാര ശക്തി എന്നുള്ള നിലയിൽ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ഇപ്പോൾ ലോകത്തിലെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറിയിരിക്കുകയാണ്. അവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകണമെങ്കിൽ മാരിടൈം പവർ എന്നുള്ള നിലയിൽ ഇന്ത്യ മാറണം. അങ്ങനെ മാറാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് നിരവധി പദ്ധതികൾ രാജ്യത്തിന്റെ വിവിധ ആ, തീരപ്രദേശങ്ങളിലുള്ള തുറമുഖങ്ങളാണെങ്കിലും ആ, അതോടൊപ്പം ഇന്ത്യയുടെ ആ, ചരക്ക് ഗതാഗതത്തിന് ഉതകുന്ന തരത്തിലുള്ള കപ്പലുകളുടെ നിർമ്മാണമാണെങ്കിലും അതിനു വേണ്ടിയിട്ടുള്ള ശേഷി വർദ്ധിപ്പിക്കലാണെങ്കിലും ഇതെല്ലാം അതിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. ആ നിലയിലാണ് നമ്മൾ ഈ വിഴിഞ്ഞത്തിന്റെ ട്രാൻസ്ഷിപ്മെന്റ് കണ്ടെയ്നർ ടെർമിനൽ എന്നുള്ള നിലയിൽ നമ്മൾ വിഴിഞ്ഞത്തെ കാണേണ്ടത്. Kerala അതിൽ സുപ്രധാനമായിട്ടുള്ള പങ്ക് വഹിക്കുന്നു. പ്രത്യേകിച്ച് ഈ പോർട്ടിന്റെ ഒരു സ്ട്രാറ്റജിക് ലൊക്കേഷൻ, അതോടൊപ്പം ഈ പോർട്ടിന്റെ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള താല്പര്യങ്ങൾ, അതെല്ലാം തന്നെ നമുക്ക് വളരെയേറെ പ്രയോജനപ്രദമായിട്ടുള്ളതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നയങ്ങളാണ് ഇത് ഇത്രയും വേഗത്തിൽ ആ, സാധ്യമാക്കാൻ സാധിച്ചിട്ടുള്ളത്.